Palakkad ജില്ലയിലെ നാഗലശ്ശേരി പഞ്ചായത്തിലെ തൊഴുക്കാട് ഗ്രാമം. പരന്നുകിടക്കുന്ന നെൽപ്പാടത്തിനരികിൽ ഒരു കൊച്ചു അയ്യപ്പക്ഷേത്രം. നന്മകൾ നിറയുന്ന ഗ്രാമത്തിൻ്റെ എല്ലാ സൗന്ദര്യവും നിറഞ്ഞു നിൽക്കുന്ന ക്ഷേത്രഭൂമി തൊഴുക്കാട് ശ്രീ അയ്യൻകോവിൽ അയ്യപ്പക്ഷേത്രം. ആമക്കാവിലമ്മയുടെ ക്ഷേത്രഭൂമിയിൽ നിന്ന് ഒരു വിളിപ്പാടകലെ കലിയുഗവരദൻ്റെ ശരണം വിളി ഉയരുന്ന അയ്യൻകോവിൽ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശ്രീ തൊഴുക്കാട് അയ്യൻകോവിൽ ക്ഷേത്രത്തിലെ കാഴ്ചകൾ നിളയുടെ തീരങ്ങൾ നിങ്ങൾക്കു സമർപ്പിക്കുന്നു.
സ്വാമിയേ ശരണമയ്യപ്പ. ശ്രീ അയ്യൻകോവിൽ അയ്യപ്പ ക്ഷേത്രം തൊഴുക്കാടാണ് ഈ ക്ഷേത്രത്തിൻ്റെ പേര്. ഇത് അതിപുരാതന ക്ഷേത്രമാണ്. ഞങ്ങൾ പന്ത്രണ്ട് വർഷത്തിന് ശേഷം ഞങ്ങളിവിടെ താമ്പൂല പ്രശ്നം നടത്തിയപ്പോൾ ഇത് മുൻകാലങ്ങളിൽ പഴയന്നൂർ മനയുടെ കീഴിലായിരുന്നെന്നും പിന്നീട് ഇത് പൂമുള്ളി മനയാണ് നടത്തി വരുന്നതെന്നുമാണ് അറിയാൻ കഴിഞ്ഞത്. പൂമുള്ളി മന തന്നെ ഇവിടെ വന്നത് തമ്പുരാൻ പറഞ്ഞത് നാനൂറ് വർഷത്തോളമായി. ഈ ക്ഷേത്രത്തിന് അതിൽ മുന്നേ തന്നെ പഴക്കമുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഇവിടെ ഒരുപാട് ഉപദേവതകൾ അങ്ങനെയുള്ളതൊന്നുമില്ല, വെറും അയ്യപ്പ ക്ഷേത്രം മാത്രമാണ് ഇവിടെ ഉള്ളത്. പൂജ ചെയ്യുന്നത് ശ്രീ രഞ്ജിത്ത് തിരുമേനിയാണ് ഇവിടെ. കാലത്ത് അഞ്ച് മണിക്ക് തുറക്കും, എട്ടര മണിക്ക് അടയ്ക്കും. വൈകിട്ട് അഞ്ച് മണിക്ക് തുറക്കും, ആറര മണിക്ക് അടയ്ക്കും. ഇതാണ് ഇവിടുത്തെ പൂജാ ക്രമങ്ങൾ. മണ്ഡലമാസത്തിൽ നാൽപ്പത്തൊന്ന് ദിവസം പൂർവാധികം ഭംഗിയായി ചുറ്റുവിളക്ക് നടത്തി വരാറുണ്ട്. പിന്നെ രാമായണ മാസം ഒരു മാസത്തോളം രാമായണ പാരായണം മാതൃസമിതിയുടെ നേതൃത്വത്തിലും കമ്മിറ്റിയുടെ നേതൃത്വത്തിലും നടത്തി വരാറുണ്ട്. പിന്നെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മകരവിളക്ക് ദിവസം ഇവിടെ മകരദീപം തെളിയിക്കാറുണ്ട്. ഈ ക്ഷേത്രാങ്കണം ജനങ്ങളുടെ സഹായത്തോടും കമ്മിറ്റിക്കാരുടെ കൂടി പൂർവാധികം ഭംഗിയായി നടത്തി വരാറുണ്ട്. പിന്നെ പ്രതിഷ്ഠാദിനം പൂർവാധികം ഭംഗിയായി നടത്തി വരാറുണ്ട്. പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇത്രയൊക്കെ തന്നെയാണ് ഞങ്ങളുടെ അറിവിൽ ഇപ്പോൾ ഉള്ളൂ.
വൃത്താന്തമുള്ള വണ്ണം മുതാ രഘുപതിയോടഖിലമറിയിക്കതൽ കോപേന രക്ഷോഗണത്തെയുമൊക്കെ ഒടുക്കണം. അറിവതിനു തവാ ബല വിവേക വേഗാദികളാകിലേയന്മാരയച്ചു വന്നേനഹം. നിജചരിതമഖിലമവളോട് അവളവനോടറിയിച്ചു പോയി നിർജര ലോകം ഗമിച്ചാൾ സുരസയും.
മൈനാക ദർശനം. പവനസുതനത ഗഗനപതി ഗരുഡതുല്യനായി പാഞ്ഞു പാരാവാരമീതേ ഗമിക്കുമ്പോൾ ജലനിധിയും അജലം വരനോടു ചൊല്ലിടിനാൽ ചെന്നു നീ സൽക്കരിക്കേണം കവീന്ദ്രനെ. സകര നരപതി തനയരെന്നെ വളർക്കയാൽ സാഗരമെന്നു ചൊല്ലുന്നിതെല്ലാവരും. തദപി ജനം ഭവനറിക രാമൻ തിരുവടി തസ്യ കാര്യാർത്ഥമായി പോകുന്നതുമിവൻ.
നീ പരിതർപ്പം കളഞ്ഞു ഭക്തന്മാർ തന്നഹങ്കാരം തീർത്തു രക്ഷിപ്പതിനായി ഭക്തവത്സലനാം ഭഗവാൻ അവതരിപ്പു.
ഭക്തന്മാർ തന്നഹങ്കാരം തീർത്തു രക്ഷിപ്പതിനായി ഭക്തവത്സലനാം ഭഗവാൻ അവതരിപ്പു.
കാലടി
കാലടീശ ഭഗവാനെ, കാലടീശ ഭഗവാനെ, കാലടീശ ഭഗവാനെ രക്ഷ ചെയ്യണേ.
കാലടി
ഭഗവാനെ, കാലടീശ ഭഗവാനെ, കാലടീശ ഭഗവാനെ രക്ഷ ചെയ്യണേ.
കാലടി വിപ്രന്മാർ പൂജ ചെയ്തു.
കാലടി വിപ്രന്മാർ പൂജ ചെയ്തു പലകാലം വാണകാരണത്താൽ കാലടീശ നാമം ചരിപ്പു. കാലടീശ ഭഗവാനെ, കാലടീശ ഭഗവാനെ, കാലടീശ ഭഗവാനെ രക്ഷ ചെയ്യണേ.
തൊഴുക്കാടിൻ
പുണ്യമൂർത്തി തൊഴുതിടാം നിന്നെ ഞങ്ങൾ എഴുന്നള്ളിയിരിക്കണേ ഞങ്ങൾ തൻ ഹൃത്തിൽ. തൊഴുക്കാടിൻ പുണ്യമൂർത്തി തൊഴുതിടാം നിന്നെ ഞങ്ങൾ എഴുന്നള്ളിയിരിക്കണേ ഞങ്ങൾ തൻ ഹൃത്തിൽ. കാലടീശ ഭഗവാനെ, കാലടീശ ഭഗവാനെ, കാലടീശ ഭഗവാനെ രക്ഷ ചെയ്യണേ.
കാലടി
ഭഗവാനെ, കാലടീശ ചെയ്യണേ.
സർവത്രനാമ സങ്കീർത്തനം ഗോവിന്ദ
ഗോവിന്ദ ഗോവിന്ദ സർവത്രനാമ സങ്കീർത്തനം ഹരി ഗോവിന്ദ ഗോവിന്ദ.
സമർപ്പയാമി. കായേന വാചാ മനസേർവാ ബുദ്ധ്യാത്മന വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യസ്യാത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. കായേന വാചാ മനസേർവാ ബുദ്ധ്യാത്മന വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യസ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.